ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു അടിപൊളി മുട്ട ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് കറിക്കൊന്നും കിട്ടിയില്ല, നമുക്ക് എന്തെങ്കിലും വെക്കണം, മീനൊന്നും വന്നിട്ടില്ല, വീട്ടിലൊരു അഞ്ചാറ് മുട്ടയുണ്ടോ, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു മുട്ട ബിരിയാണി. ഞാനിത് കുക്കറിലാണ് ചെയ്യുന്നത്. വീട്ടിലെന്തെങ്കിലും കുട്ടികൾക്കൊക്കെ ഒന്ന് ബിരിയാണി കഴിക്കണം, സ്പെഷ്യൽ വേണം, ഇറച്ചിയൊന്നും ഇല്ല എങ്കിലും മുട്ട ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒന്നാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ നാല് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നാലല്ല ആറ് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് വലിയ സൈസ് സവാള എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തൈര്, മല്ലിയില, പുതിനയില, പിന്നെ കുറച്ച് സ്പൈസസ്, പിന്നെ കുറച്ച് മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ സൈസ് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണയും നെയ്യും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ വെളിച്ചെണ്ണയും നെയ്യും മിക്സ് ചെയ്താണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത് വീട്ടിൽ. ഇനി ഇതിലോട്ട് ഒരു സവാള അരിഞ്ഞത് ആദ്യമേ വറുത്ത് കോരി മാറ്റി വെക്കുക. അപ്പോൾ ഒരു സവാള ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് അരിഞ്ഞത്. അത് നല്ല ബ്രൗൺ കളറാവുന്നവരെ, ഗോൾഡൻ കളറാവുന്നവരെ നമുക്കൊന്ന് വറുക്കാം. ഇപ്പം നല്ല വറുന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നല്ല നല്ല രീതിയിൽ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മാറ്റി വെക്കാം. ഇത് കരിഞ്ഞു പോവാതെ നോക്കുക. ഇനി അതിലോട്ട് തന്നെ ഞാൻ കുറച്ച് കശുവണ്ടി പരിപ്പും ബദാം അരിഞ്ഞതും കൂടെ ചേർത്ത് അതും ഗോൾഡൻ കളറാവുന്നതുവരെ വറുത്തെടുക്കുന്നുണ്ട്. നല്ല കളറായിട്ടുണ്ട്. ഇതും സവാളയുടെ കൂടെ നമുക്ക് മാറ്റി വെക്കാം. ഇനി അതേ എണ്ണയിൽ തന്നെയാണ് ഞാൻ ബാക്കി കുക്കിങ്ങും ചെയ്യുന്നത്. ഇതിലോട്ട് ഞാൻ കുറച്ച് സ്പൈസസ് എടുത്ത് വെച്ചിരുന്നില്ലേ, അതിട്ട് കൊടുക്കുന്നുണ്ട്. ബേ ലീഫ്, തക്കോലം, ഗ്രാമ്പ്, പട്ട, ഏലക്ക ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെ ഇതൊന്ന് ഇട്ട് കൊടുത്തൊന്ന് ചെറുതായിട്ട് വഴറ്റിയ ശേഷം അതിലോട്ട് ബാക്കി രണ്ട് സവാള അരിഞ്ഞ് വെച്ചേക്കുന്നിട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. ഇതൊന്ന് നല്ല രീതിയിൽ വഴണ്ടി വരട്ടെ. ഇതിൻ്റെ കളറൊക്കെ മാറി ഒരു ട്രാൻസ്പെറൻറ്റ് കളറാവുമ്പോഴത്തേക്കും അതിലോട്ട് ഞങ്ങൾ ബാക്കി സാധനങ്ങൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കണം. ഇനി ഞാൻ ഇത് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വലിയൊരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഈ എണ്ണയിലിട്ട് നല്ലവണ്ണം സവാളയുടെ കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലോട്ട് മൂന്ന് വലിയ പച്ചമുളക് കീറിയത് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് കീറിയോ ചതച്ചോ എങ്ങനെയാണ് നമ്മുടെ ആവശ്യം എന്ന് വെച്ചാൽ അതനുസരിച്ചിടാം. ഞാൻ രണ്ട് വലിയ ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇച്ചിരി കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. രണ്ടോ രണ്ടര സ്പൂണോ ഇടാം. അതിലോട്ട് തന്നെ ഞാൻ മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. മസാല എല്ലാം കൂടെ മിക്സായി അതെല്ലാം ഒന്ന് വെന്ത് വരട്ടെ. നമുക്ക് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ആയിട്ടുണ്ട്.
ഇനി ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയാണ് ചേർത്തേക്കുന്നത്. മുളക് പൊടിയും മല്ലിപ്പൊടിയും ടേബിൾ സ്പൂൺ അളവിലാണ് എടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളിയുടെ കൂടെ കിടന്ന് നല്ല വഴണ്ടി വരുമ്പോൾ മുളക് പൊടിയൊക്കെ നല്ല കളറായിട്ട് വരും. ഇനി അതിൽ ഞാനൊരു അര കപ്പ് തൈരെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈരൊക്കെ നല്ല രീതിയിൽ വറ്റി എണ്ണയൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിലിത് വഴറ്റിയെടുത്തിട്ടുണ്ട് കണ്ടോ. അതിലോട്ട് ഞാനൊരു രണ്ട് മുട്ട പുഴുങ്ങിയത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഈ മസാലയിൽ ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതൊന്ന് മസാലയിൽ നല്ലൊരു മുട്ടയുടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് മുട്ട ഇങ്ങനെ പൊടിച്ച് ചേർക്കുന്നത്. ഞാൻ രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് നാല് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് എപ്പോഴും വെള്ളത്തിലൊന്ന് മുന്നിട്ട് നിൽക്കണം. അപ്പോഴാണ് അരി ഒന്ന് വെന്ത് വരുമ്പോൾ കറക്റ്റ് പരുവത്തിന് നമുക്ക് ഉപ്പ് കിട്ടുന്നത്. അരി ഞാൻ കഴുകി കുതിർത്ത് വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്. ഈ മുട്ടയിൽ ഞാനൊന്ന് വരഞ്ഞു കൊടുക്കുകയാണ്. നാല് മുട്ടയാണ് എടുത്തത്. ഞങ്ങൾ നാല് പേർക്കുള്ള ബിരിയാണിയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നാല് മുട്ട പുഴുങ്ങിയത് എടുത്ത് വെച്ചത്. രണ്ട് മുട്ട ഓൾറെഡി അതിൽ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ആ മുട്ട പുഴുങ്ങി ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറും നല്ലൊരു മുട്ടയുടെ ടേസ്റ്റൊക്കെ ആ ബിരിയാണിയിൽ കിട്ടും. വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി കഴുകി വെച്ച അരി ഞങ്ങൾക്ക് അതിലിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് തന്നെ ഞങ്ങൾ പുഴുങ്ങി വെച്ചേക്കുന്ന മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കണം. മുട്ടയും ഞാനതിലിട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ തന്നെ നല്ലവണ്ണം ഇളക്കി നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കണം. ഇതിലെല്ലാം ആയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. രണ്ടാമത്തെ വിസിൽ വന്ന ഉടനെ തന്നെ ഞങ്ങൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഫ്ലെയിം മുഴുവനും പോകുന്നവരെ എന്നിട്ട് വെയിറ്റ് ചെയ്യുക. പ്രഷർ ഫുൾ പോയി കഴിഞ്ഞു. ഇനി നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല ആവിയൊക്കെ പറക്കുന്ന നല്ല അടിപൊളി മുട്ട ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് എന്താ പരുവെന്നൊന്ന് ഇളക്കി നോക്കാം. കണ്ടോ, മുട്ടയൊക്കെ മേളിൽ നല്ലവണ്ണം നിൽക്കുന്നുണ്ടോ, ഒന്നും പൊടിഞ്ഞൊന്നും പോകത്തില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടും. ഇളക്കി നോക്കാം. ആ നല്ല പോലെ വെന്തിട്ടുണ്ട്. അരിയൊക്കെ ആവശ്യത്തിന് കറക്റ്റ് പരുവത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. മസാലയൊക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. നല്ലൊരു മണമാണ് വരുന്നത്. പ്രത്യേകിച്ച് ഇതിന് എസൻസോ അങ്ങനെ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ആവശ്യത്തിന് സ്പൈസസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് എടുക്കാം.
ഞാനിപ്പോൾ ഒരു നാല് മുട്ട ചേർത്താണ് ഇതുണ്ടാക്കിയത്. നാല് പേരുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷേ എൻ്റെ ചോറ് നമുക്കൊരു ആറ് പേർക്കൊക്കെ സെർവ് ചെയ്യാനുള്ള ചോറ് അതിൽ കിട്ടും. നമുക്ക് മുട്ട ഒന്നോ രണ്ടോ കൂടുതൽ ചേർക്കാം, അതനുസരിച്ച് നമുക്ക് എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യാം. നാല് പേർക്കുള്ളതല്ല, ഒരു ആറ് പേർക്കോ ഏഴ് പേർക്കോ ഇത് കഴിക്കാൻ പറ്റുന്ന ചോറ് ഉണ്ടായിരുന്നു ഞാൻ ഉണ്ടാക്കിയെടുത്തപ്പോൾ. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയും പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും നട്ട്സും ഒക്കെ ചേർത്തൊന്ന് അലങ്കരിച്ച് കൊടുക്കാം. കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ? തന്നെ എല്ലാവർക്കും കഴിക്കാൻ തോന്നുന്നില്ലേ കണ്ടപ്പോൾ തന്നെ? നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ബിരിയാണിയാണ്. കുക്കറിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം, വലിയ സമയമൊന്നും വേണ്ട. പെട്ടെന്ന് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് ഇത്. ഞാൻ പപ്പടവും തൈര് സാലഡും വെച്ചാണ് എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്തൊരു നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബൈ ബൈ, thank you.